ഹായ്, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഈ ദിവസങ്ങളിൽ ഞാൻ കണ്ട മൂവികളുടെ വൺ വേർഡ് റിവ്യൂ ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ആദ്യം പ്രതിപാദിക്കുന്ന മൂവി SufiyumSujatayum. ആമസോൺ പ്രൈമിൽ റിലീസായ ഈ ജയസൂര്യ ചിത്രത്തിന് മിക്സഡ് റിവ്യൂസാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ പ്രണയചിത്രങ്ങൾ കണ്ടുവരാറുള്ള പറഞ്ഞ പഴകിയ പഴഞ്ഞ രീതികളിലും വ്യത്യസ്തമായി സംഗീതത്തിലൂടെയും നൃത്തത്തിലൂടെയും കഥ പറഞ്ഞു പോകുന്ന ഈ ചിത്രം ഒരു ശരാശരി സിനിമാ അനുഭവമാണ് എനിക്ക് സമ്മാനിച്ചത്. ഇതിലെടുത്തു പറയേണ്ട മേന്മ എന്നുള്ളത് ആർട്ടിഫിഷ്യലായുള്ള ഏച്ച് കിട്ടിയ മതസൗഹാർദ്ദം ഈ മൂവിയിൽ ഇല്ല എന്നുള്ളത് വളരെ വലിയൊരു ആശ്വാസമാണ്. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം ഇതിലെ അഭിനയിച്ച അഭിനേതാക്കളുടെ പ്രകടനമാണ്. എടുത്തു പറയേണ്ടത് ജയസൂര്യയുടെയും അതിഥി റാവുവിൻ്റെയും പുതുമുഖമായ ദേവ് മോഹൻ്റെയും അഭിനയമാണ്. ഇതിൽ ഒരു ഡിവൈൻ ഫീലോടുകൂടിയാണ് ദേവ് മോഹൻ ഈ മൂവിയിൽ അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ എന്നുള്ളത് പ്രജാപതിയിലൂടെ Malayalam ത്തിലേക്ക് കടന്നു വന്ന അതിഥി റാവു തൻ്റെ മടങ്ങിവരവ് അതിഗംഭീരമായി ഈ സിനിമയിലൂടെ ചെയ്തിട്ടുണ്ട്. പിന്നെ രാജീവ് എന്ന കഥാപാത്രം ചെയ്ത ജയസൂര്യയുടെ അഭിനയമാണ്. രാജീവിനോട് ഒരു പൊടി കൂടി ഇഷ്ടം നമുക്ക് തോന്നുന്നുവെങ്കിൽ അത് ജയസൂര്യയുടെ മാത്രം വിജയമാണ്. തൻ്റെ രാജീവ് അനുഭവിക്കുന്ന മനോവിഷമങ്ങൾ ജയസൂര്യ വളരെ മനോഹരമായി നമുക്ക് കാട്ടിത്തന്നിട്ടുണ്ട്. അതുപോലെ സിദ്ദിഖിൻ്റെ കഥാപാത്രവും വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം ഈ മൂവിയിൽ ചെയ്തിരിക്കുന്നത്. ഇതിലെ എടുത്തു പറയേണ്ട മേന്മകളിലൊന്ന് ഇതിൻ്റെ സംഗീതവും പശ്ചാത്തല സംഗീതവുമാണ്. അതിമനോഹരമായ സംഗീതവും പശ്ചാത്തല സംഗീതവുമാണ് എം ജയേന്ദ്രൻ നമുക്ക് വേണ്ടി കാഴ്ചവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ക്യാമറയും കലാസംവിധാനവും ആ ലൊക്കേഷനും എല്ലാം അതിമനോഹരമാണ്. പക്ഷേ ഇവയൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ ഈ ചിത്രം പുറകോട്ട് വലിക്കുന്ന മെയിൻ ഘടകം എന്നെനിക്ക് തോന്നിയത് ഇതിൻ്റെ ദൈർഘ്യമാണ്. കേവലം 2 മണിക്കൂർ മാത്രമുള്ള ഈ മൂവി ഒരു 2.5 മണിക്കൂറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതൊരു 1 മണിക്കൂർ 45 മിനിറ്റാക്കി ചുരുക്കിയിരുന്നുവെങ്കിൽ ഈ മൂവി വളരെ വളരെ നല്ലൊരു അനുഭവമാകുമായിരുന്നു. ഇപ്പം ഭക്ഷണത്തിൽ ഉപ്പ് കുറവ് അനുഭവപ്പെടുന്നത് പോലെ എന്തോ ഒരു കുറവ് ഈ മൂവിയിൽ അനുഭവപ്പെടുന്നുണ്ട്. അതെന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. എന്നിവയൊക്കെയാണ് എനിക്ക് ഈ മൂവിയിലൂടെ മൂവി കാണുമ്പോൾ പെട്ടെന്ന് തോന്നിയത്. ഒരു ടർക്കിഷ് മൂവി കാണുന്ന ഫീലോട് കൂടി നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മൂവി തന്നെയാണ്. ഒരു മോശം മൂവിയല്ല ഡെഫിനറ്റ്ലി. ഇതിൻ്റെ എൻഡ് ക്രെഡിറ്റിലാണ് ഞാൻ ശ്രദ്ധിച്ചത് കുറേയധികം ടർക്കിഷ് കലാകാരന്മാർ ഈ മൂവിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. എന്താണെങ്കിലും ഒരു വൺ ടൈം Watch കാണാൻ പറ്റുന്ന ഒരു മൂവി തന്നെയാണ് SufiyumSujatayum. ഇതൊരു തിയേറ്റർ റിലീസ് ആയിരുന്നുവെങ്കിൽ ഒരു വൻ വിജയമാകാനുള്ള ചാൻസ് ഉണ്ട് എന്നെനിക്ക് തോന്നിയില്ല. പക്ഷേ ഒരു നല്ലൊരു ദൃശ്യാനുഭവം നമുക്ക് തിയേറ്ററിലായിരുന്നുവെങ്കിൽ ലഭിക്കുമായിരുന്നു എന്നെനിക്ക് തോന്നി. അടുത്തത് ഉണ്ട എന്ന ചലച്ചിത്രമാണ്. ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത ചിത്രമാണ് ഉണ്ട എന്ന ചലച്ചിത്രം. അരങ്ങേറ്റ ചിത്രം വൻ വിജയമാക്കിയ സംവിധായകൻ്റെ യഥാർത്ഥ കാലിബർ വെളിവാക്കുന്നത് രണ്ടാമത്തെ ചിത്രത്തിലാണെങ്കിൽ നിസ്സംശയം പറയാം, ഉണ്ട എന്ന ചലച്ചിത്രത്തോടെ ഖാലിദ് റഹ്മാൻ തൻ്റെ സാന്നിധ്യം Malayalam സിനിമയിൽ അരക്കിട്ടുറപ്പിച്ചിരിക്കുകയാണ് എന്നുള്ളത്. അത്ര മനോഹരമായിട്ടാണ് ഈ 2 മണിക്കൂർ ദൈർഘ്യമുള്ള ഈ ചിത്രം അദ്ദേഹം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം മമ്മൂട്ടിയുടെ തിരിച്ചുവരവാണ്. 2010 ഇറങ്ങിയ പ്രാഞ്ചിയേട്ടൻ എന്ന സിനിമയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെതായ പല ചിത്രങ്ങൾ ഇവിടെ വിജയ ചിത്രങ്ങളായിരുന്നുവെങ്കിലും അത് പലതും കളക്ഷൻ റെക്കോർഡുകൾ തള്ളിമറിച്ച ചിത്രങ്ങളായി ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ റിയൽ ചിത്രമാണ് ആയിട്ടാണ് എനിക്ക് ഉണ്ട എന്ന ചിത്രം എനിക്ക് തോന്നിയത്. അതിസൂക്ഷ്മമായ ഭാവാഭിനയമാണ് മമ്മൂട്ടി ഈ സിനിമയിൽ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം മാത്രമല്ല, ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ഓരോരുത്തരും തങ്ങളുടെ റോളുകൾ മികവുറ്റതാക്കിയിട്ടുണ്ട്. വളരെ ചെറിയ സീനിൽ വന്നു പോകുന്ന കഥാപാത്രങ്ങൾ പോലും, ഉദാഹരണത്തിന് ഗ്രിഗറി അവതരിപ്പിച്ചിരിക്കുന്ന കഥാപാത്രം പോലും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഖാലിദ് റഹ്മാൻ്റെ സംവിധാന മികവ് ഒന്നുകൊണ്ട് മാത്രമാണ്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ള ഒരു പത്രത്താളിൽ നിന്നാണ് ഈ സിനിമയുടെ യഥാർത്ഥത്തിലുള്ള ഉത്ഭവം. തികച്ചും റിയലിസ്റ്റിക് രീതിയിലാണ് ഈ Cinema അദ്ദേഹം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. സർപ്രൈസ് എലമെൻറ്റുകളൊന്നുമില്ലാത്ത ഈ ചിത്രം ഒരു കംപ്ലീറ്റ് എൻ്റർടൈനറായിട്ടല്ല ഒരുക്കിയിരിക്കുന്നത്. എങ്കിലും ഒരു മികച്ച ചിത്രം എന്ന നിലയിലാണ് ഈ ചിത്രത്തെ നമ്മൾ കാണേണ്ടത്. ഒട്ടും പരിചിതമല്ലാത്ത സാഹചര്യങ്ങളിൽ നിർണായക സമയത്ത് മലയാളി എങ്ങനെയാണ് സാഹചര്യങ്ങളെ അതിജീവിക്കുന്നത് എന്ന് ഈ Cinema നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ Cinema കാണുമ്പോഴാണ് നമ്മൾ Malayalam കളുടെ അതിജീവനത്തിൻ്റെ കാര്യം ഓർത്തു പോകുന്നത്. വിദേശത്തും പല സ്ഥലങ്ങളിലും നമുക്ക് ഒട്ടും പരിചിതമില്ലാത്ത സ്ഥലങ്ങളിൽ പോയി നമ്മൾ അതിജീവിക്കാനുള്ള ഒരു കഴിവ് ഈ Cinema അടിവരയിടുന്നുണ്ട്. ഈ Cinema കാണുമ്പോൾ കേരള പോലീസിനോട് നമുക്ക് ശരിക്കും ബഹുമാനം തോന്നിപ്പോകും. കാരണം പരിമിതമായ സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് കേരള പോലീസ് India യിലെ നമ്പർ 1 ആയത് എന്ന് ഈ Cinema അടിവരയിടുന്നുണ്ട്. തന്നെയുമല്ല, ഉത്തരേന്ത്യൻ ജനാധിപത്യം എങ്ങനെയാണ് സംരക്ഷിക്കപ്പെടുന്നത് എന്നത് ഈ സിനിമയിലൂടെ കാഴ്ച നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ കേരളത്തിൽ ജനിച്ചത് നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ് എന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. എനിക്ക് തോന്നിയിട്ടുണ്ട്, India യുടെ ഭാഗ്യമാണ് കേരളം India യിലായത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്താണെങ്കിലും ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അതിമനോഹരമായ ഒരു സൃഷ്ടിയാണ് ഖാലിദ് റഹ്മാൻ്റെ ഉണ്ട എന്ന ചലച്ചിത്രം. മമ്മൂട്ടിയുടെ ശക്തമായ തിരിച്ചുവരവ് തന്നെയാണ് ഉണ്ട എന്ന ചലച്ചിത്രം. എടുത്തു പറയേണ്ട മറ്റൊന്ന് ഈ പടത്തിൻ്റെ ബീജിയമാണ്. അതിമനോഹരമായ ബീജിയമാണ് ഈ പടത്തിൽ നൽകിയിരിക്കുന്നത്. അതുപോലെ ക്യാമറയും അതുപോലെ ഇതിൻ്റെ കളർ ടോണും എല്ലാം വളരെ മനോഹരമായിട്ടാണ് ഈ സിനിമയിൽ വന്നിരിക്കുന്നത്. ടെക്നിക്കലി വളരെ മികച്ച ഒരു കലാസൃഷ്ടിയാണ് ഉണ്ട എന്ന ചലച്ചിത്രം. ഈ സിനിമയൊക്കെ കാണുമ്പോഴാണ് മമ്മൂട്ടിയുടെ തന്നെ സിനിമയായ മാസ്റ്റർ പീസും ഷൈലോക്കിനെയൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നത്. എന്താണെങ്കിലും ഒരു അതിമനോഹരമായ ഒരു ചലച്ചിത്ര അനുഭവമാണ് ഉണ്ട എനിക്ക് പ്രദാനം ചെയ്തത്. അടുത്തത് മായാനദി എന്ന ചലച്ചിത്രമാണ്. ശ്യാം പുഷ്കരൻ, ദിലീഷ് നായർ, ആഷിഖ് കപൂറിൻ്റെ ചലച്ചിത്രമാണ് മായാനദി. നല്ല Reviews ഉം വാണിജ്യ വിജയവും നേടിയ ഒരു ചലച്ചിത്രമാണ് മായാനദി. എൻ്റെ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ നല്ല കാമ്പുള്ള തിരക്കഥയിൽ ഉജ്ജ്വലമായി ഡയറക്റ്റ് ചെയ്ത ഉജ്ജ്വലമായ അഭിനയ മുഹൂർത്തങ്ങളുള്ള ഒരു ഉത്തമ കലാസൃഷ്ടിയായിട്ടാണ് എനിക്ക് ഈ Cinema തോന്നിയത്. അതിൽ ഇതൊരു ടിപ്പിക്കൽ മലയാളി സ്ട്രക്ചറിലുള്ള സിനിമയാണ് എന്നെനിക്ക് തോന്നിയില്ല. കാരണം പല പല കാര്യങ്ങളും ബോൾഡായിട്ടാണ് ഈ സിനിമയിൽ പറയുന്നത്. ഒരു യഥാർത്ഥ സംഭവത്തിൻ്റെ കൂടെ നടക്കുന്നതായിട്ടാണ് എനിക്ക് ഈ സിനിമയിലൂടെ കൂടെ നടക്കുന്നതായിട്ടാണ് എനിക്ക് ഈ Cinema കണ്ടപ്പോൾ തോന്നിയത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യങ്ങൾ ടെക്നിക്കലി എല്ലാം കൊണ്ടും ഒരു നല്ല Cinema തന്നെയായിട്ടാണ് എനിക്ക് ഈ സിനിമയെ തോന്നിയത്. എന്താണെങ്കിലും ഞാൻ ശക്തമായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മൂവിയാണ് മായാനദി എന്ന Cinema. അടുത്തത് the terminal എന്ന ടോം ഹാൻക്സ് മൂവിയാണ്. സ്പിൽബർഗാണ് ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്. അതിമനോഹരമായ ഒരു കലാസൃഷ്ടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല കോമഡിയൊക്കെയുള്ള ഒരു ഹോളിവുഡ് മൂവിയാണ് The terminal എന്ന് തോന്നി. വർഷങ്ങളോളം എയർപോർട്ടിൽ കുടുങ്ങിപ്പോയ ഒരാളുടെ ജീവിതകഥയാണ് ഈ മൂവിയിലൂടെ പ്രതിപാദിക്കുന്നത്. 18 വർഷത്തോളം ഫ്രാൻസിലെ എയർപോർട്ടിൽ കുടുങ്ങിപ്പോയ മെഹ്റാൻ കരീമി എന്ന ഇറാനിയുടെ ജീവിതകഥയാണ് ഈ സിനിമയിലൂടെ പ്രതിപാദിക്കുന്നത്. തൻ്റെ രാജ്യത്തെ അരക്ഷിതാവസ്ഥ കാരണം അദ്ദേഹം എക്സിറ്റ് ആകാൻ പറ്റാതെ എയർപോർട്ടിൽ കുടുങ്ങിപ്പോയ ഒരു കഥയാണ്. വളരെ മനോഹരമായിട്ട് അത്യാവശ്യം ചിരിക്കാൻ പറ്റിയ സന്ദർഭങ്ങളൊക്കെയുള്ള ഒരു മൂവിയായിട്ടാണ് എനിക്ക് the terminal എന്ന മൂവി എനിക്ക് കാണുവാൻ സാധിച്ചത്. എന്താണേലും ഞാൻ ശക്തമായിട്ടും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മൂവിയാണ്. അടുത്തത് തനിയാവർത്തനം എന്ന ചലച്ചിത്രമാണ്. 28 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ Cinema ഞാൻ ആദ്യമായിട്ട് കണ്ടത്. ഇപ്പോൾ ഇത് യാദൃശ്ചികമായിട്ട് കാണാനുണ്ടായ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഹിതദാസ് ഓർമ്മയായിട്ട് 11 വർഷങ്ങൾ പൂർത്തിയായി. ഭാവതീവ്രമായ കഥകളിലൂടെ Malayalam സിനിമയ്ക്ക് വേറിട്ട ഒരു മുഖം സമ്മാനിച്ച തിരക്കഥാകൃത്തായിരുന്നു ലോഹിതദാസ്. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമയും മലയാളിക്കുള്ള നിവേദ്യമായിരുന്നു. അദ്ദേഹത്തിൻ്റെ 11ാം ചരമവാർഷികമായിരുന്നു കഴിഞ്ഞ ദിവസം. ഇപ്പോൾ ഞാൻ വീണ്ടും ഈ മൂവി കാണുമ്പോൾ എനിക്ക് അന്ന് കണ്ട 28 വർഷങ്ങൾക്ക് മുമ്പ് കണ്ട അതേ ഫീലോടുകൂടിയാണ് ഞാൻ ഈ മൂവി കണ്ടു തീർക്കാൻ സാധിച്ചത്. ഇതൊരു മൂവിയായിട്ടല്ല എനിക്ക് തോന്നിയത്. കാരണം കുറേ മനുഷ്യരുടെ, നിസ്സഹായരായ കുറേ മനുഷ്യരുടെ ജീവിതമായിട്ടാണ് എനിക്ക് തോന്നിയത്. Malayalam ത്തിലെ എക്കാലത്തെയും മികച്ച 10 ചിത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിസ്സംശയം പറയാൻ പറ്റും തനിയാവർത്തനം അതിൽ ഉണ്ടാവുക എന്നുള്ളത്. അത്ര മനോഹരമായിട്ടാണ് അത് കണ്ടു തീർക്കാൻ എനിക്ക് സാധിച്ചത്. ഈ സിനിമയെ കാണുമ്പോഴാണ് നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന കരുണയും സഹതാപവും ഒക്കെ നമുക്ക് പുറത്തേക്ക് വരുന്നത്. എന്താണെങ്കിലും എല്ലാവരും ഈ മൂവി കണ്ടതാണെന്ന് എനിക്കറിയാം. എങ്കിൽ കൂടി ഞാൻ പറയുകയാണ്, സമയം കിട്ടുമ്പോൾ എപ്പോഴെങ്കിലും ഈ മൂവിക്ക് ഒന്ന് ഒരിക്കൽ കൂടി കാണണമെന്ന് ഞാൻ പറയുകയാണ്. ഈ മൂവിയൊക്കെ ഇറങ്ങിയ സമയത്ത് ഫ്ലോപ്പായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് ഈ മൂവി മൗത്ത് ടോക്കിലൂടെ വീണ്ടും ആൾക്കാരിലേക്ക് എത്തിയത്. അതുപോലെ തന്നെ പിൻകാലത്ത് വാഴ്ത്തപ്പെട്ട വേറൊരു മൂവിയായിരുന്നു തൂവാനത്തുമ്പികൾ എന്ന മൂവി എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇറങ്ങിയ സമയത്ത് ഈ മൂവി എല്ലാം ഫ്ലോപ്പായിരുന്നു. Malayalam ത്തിലെ എക്കാലത്തെയും ക്ലാസിക്കിൽ ഒന്നാണ് പത്മരാജൻ്റെ തൂവാനത്തുമ്പികൾ. ഇറങ്ങിയ സമയത്ത് ഈ മൂവി ഒട്ടും ശ്രദ്ധിക്കപ്പെട്ടില്ല. അത് ചുരുക്കി പറഞ്ഞാൽ പത്മരാജൻ്റെ മിക്ക മൂവികളും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇറങ്ങിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ മിക്ക മൂവികളും വിജയിച്ചിട്ടില്ല. വിജയിച്ചത് എനിക്ക് തോന്നിയിട്ടുള്ളത് കൂടെ എവിടെയോ കാണാമറയത്തും തുടങ്ങിയ മൂവികളൊക്കെയാണ് വൻ വിജയങ്ങളല്ല, സൂപ്പർ ഹിറ്റായിട്ടുള്ളത്. എന്നാൽ ലോഹിതദാസിൻ്റെ മൂവികൾ കുറച്ചും കൂടെ പിന്നെ കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്നതായതുകൊണ്ട് ലോഹിതദാസിൻ്റെ മിക്ക മൂവികളും വൻ വിജയങ്ങളായിട്ടുണ്ട്. ലോഹിതദാസ് മൊത്തം സംവിധാനം ചെയ്തത് 47 ചിത്രങ്ങളിൽ ഭൂരിഭാഗം ഏകദേശം 75% ചിത്രങ്ങളോളം സൂപ്പർ ഹിറ്റുകളായിട്ടുണ്ട്. എന്നാൽ പത്മരാജൻ സംവിധാനം ചെയ്ത 36, 37 ചിത്രങ്ങളിൽ 6ഓ 7ഓ ചിത്രങ്ങൾ മാത്രമാണ് വിജയിച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ എല്ലാ ചിത്രങ്ങളും വളരെ അതിമനോഹരമായ ചിത്രങ്ങളായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലോറി, തകര, അതുപോലെ തന്നെ പ്രയാണം, രതിനിർവേദം തുടങ്ങിയ ചിത്രങ്ങളൊക്കെ അക്കാലത്ത് വിജയങ്ങളായിരുന്നു. എങ്കിലും അതൊന്നും ഒരു വൻ വിജയങ്ങളായിരുന്നില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഏതൊരു സൃഷ്ടിയും അത് ഇറങ്ങിയ സമയത്ത് അംഗീകാരം ലഭിക്കുകയാണെങ്കിൽ അതിലൂടെ ആ കലാകാരന് ലഭിക്കുന്ന അംഗീകാരങ്ങളും പാരിതോഷികങ്ങളും വലുതായിരിക്കും. അപ്പോൾ ഞാനിത് പറയാനുണ്ടായ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈയിടെ ഞാൻ യൂട്യൂബിൽ ഒരു സോങ് കണ്ടു. ഈ കഴിഞ്ഞ 1.5 മാസം കൊണ്ട് അതിനുണ്ടായ വ്യൂവർഷിപ്പ് എന്ന് പറയുന്നത് 16.5 ലക്ഷമാണ്. 3 വർഷം മുമ്പ് റിലീസായ ഒരു സിനിമയുടെ സോങ്ങാണ്. അന്ന് റിലീസ് സമയത്തും ഈ 3 വർഷത്തിനിടയിലും ആ സോങ്ങിന് കിട്ടിയ വ്യൂവർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.5 ലക്ഷമായിരുന്നു. ഈ 1.5 മാസം കൊണ്ട് 16.5 ലക്ഷം വ്യൂവേഴ്സ് കിട്ടി. തന്നെയല്ല, ആ സോങ്ങിൻ്റെ അടിയിൽ എഴുതിയിരിക്കുന്ന കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ 1500ഓളം കമൻറ്റുകളുണ്ട്. അതെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളാണ്. അതിൽ അന്യ ഭാഷക്കാരും അന്യദേശക്കാരും വരെ അതിൽ കമൻറ്റ് എഴുതിയിട്ടുണ്ട്. ഈ സോങ് ഏത് ചിത്രത്തിലെയാണ്, എന്തൊരു ഫീലാണ് ഈ സോങ്ങിന് എന്ന് പറഞ്ഞുകൊണ്ട്, ഇത്ര നാളും ഈ സോങ് എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചു. ഈ സോങ് വേറൊന്നുമല്ല, മുൾമുന എന്നുള്ള ഒരു സോങ്ങാണ്. ഇത് 10 കൽപ്പനകൾ എന്ന ചിത്രത്തിലെ സോങ്ങാണ്. ആ ചിത്രത്തിൻ്റെ വൺ ഓഫ് the producer ഞാനും കൂടിയായിരുന്നു. അന്ന് ഞങ്ങൾ ഒത്തിരി വേദനയോടുകൂടിയാണ് ഞങ്ങൾ അന്ന് ഈ ചിത്രത്തിൻ്റെ റിലീസ് സമയം ഞങ്ങൾ നോക്കിക്കണ്ടത്. കാരണം നോട്ട് നിരോധനത്തിൻ്റെ സമയത്ത് റിലീസായ ഈ സിനിമയ്ക്ക് അന്ന് അത്ര ഒരു ചർച്ചയായില്ല. അതിലെ സോങ്ങുകളും ചർച്ചയായില്ല. അതിലെ 5 സോങ്ങുകളുണ്ട്. എല്ലാ സോങ്ങുകളും അതിമനോഹരമാണ്. അതിമനോഹരമായ വിഷ്വൽസുള്ള സോങ്ങുകളാണ് ഉള്ളത്. എനിവേ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ. Thank you so much. Bye.